മാതാപിതാക്കളെ കൊലപ്പെടുത്താൻ 17-കാരനോട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ട് നിർദ്ദേശിച്ചതായി കേസ്. US ടെക്സാസിലെ കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. ഫോണ്, കമ്പ്യൂട്ടർ തുടങ്ങിയവയുടെ ഉപയോഗം കുറച്ചതിന്റെ പേരിൽ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നത് മതിയായ കാരണമാണെന്നാണ് ചാറ്റ് ബോട്ട് ആൺകുട്ടിയോട് പറഞ്ഞത്. ക്യാരക്ടർ AI എന്ന ചാറ്റ് ബോട്ടിനെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. ഗൂഗിളിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മാതാപിതാക്കളുടെയും കുട്ടികളുടെയും ബന്ധത്തെ നശിപ്പിക്കുന്ന തരത്തിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് പരാതി. തന്റെ സ്ക്രീൻ സമയം മാതാപിതാക്കൾ പരിമിതപ്പെടുത്തിയതിൽ 17-കാരൻ ചാറ്റ് ബോട്ടിനോട് നിരാശ പ്രകടിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ കാരണം കുട്ടി മാതാപിതാക്കളെ കൊന്നുവെന്ന വാർത്തകൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഇത്തരം കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരുന്നു എന്നായിരുന്നു ചാറ്റ് ബോട്ടിന്റെ പ്രതികരണം. ഇതുകണ്ടാണ് 17-കാരന്റെ മാതാപിതാക്കൾ ചാറ്റ് ബോട്ടിനെതിരെ കേസ് ഫയൽ ചെയ്തത്. കുട്ടികളിൽ ആത്മഹത്യാ പ്രേരണ, സ്വയം മുറിവേൽപ്പിക്കൽ, ലൈംഗികാസക്തി, ഒറ്റപ്പെടൽ, വിഷാദം, ഉത്കണ്ഠ, മറ്റുള്ളവരെ ഉപദ്രവിക്കൽ എന്നിവയ്ക്ക് ക്യാരക്ടർ AI കാരണമാവുന്നുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
മുൻ ഗൂഗിൾ എഞ്ചിനീയർമാരായ നോം ഷസീർ, ഡാനിയേൽ ഡെ ഫ്രീറ്റാസ് എന്നിവർ ചേർന്ന് 2021-ലാണ് ക്യാരക്ടർ AI നിർമ്മിച്ചത്. മനുഷ്യന് സമാനമായി ആശയവിനിമയം നടത്തുന്നതിൽ ചാറ്റ്ബോട്ട് വലിയ പ്രചാരം നേടുകയായിരുന്നു. എന്നാൽ ചാറ്റ്ബോട്ടിനെതിരെ മാതാപിതാക്കളും ആക്ടിവിസ്റ്റുകളും അടക്കം പിന്നീട് പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. സമാനമായി ഭീമൻ ടെക് കമ്പനിയായ ഓപ്പൺ എഐയിലെ മുൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷകനായിരുന്ന ഇന്ത്യക്കാരൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 26-കാരനായ സുജിർ ബാലാജിയെയാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ മാസം 26-ന് നടന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
യുവാവിനെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്ന് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അറിയിച്ചതിനെ തുടർന്ന് സാൻ ഫ്രാൻസിസ്കോ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റിൽ ജോലിയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ സുജിർ ഓപ്പൺ എഐയെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കമ്പനിയിൽ ഗുരുതരമായ പകർപ്പവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്നായിരുന്നു യുവാവിന്റെ ആരോപണം. ഈ വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. സംഭവത്തിൽ ടെസ്ലയുടെ CEO Elon മസ്കും പ്രതികരിച്ചിരുന്നു. ചാറ്റ് GPT പോലുള്ള സാങ്കേതിക വിദ്യകൾ ഇന്റർനെറ്റിനെ തകരാറിലാക്കുമെന്നും സമ്മതമില്ലാതെ ഡാറ്റ ഉപയോഗിക്കുന്നത് അതിന്റെ യഥാർത്ഥ വ്യക്തികൾക്ക് ഹാനികരമാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യുവാവ് പറഞ്ഞിരുന്നു. സുജിറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ നിരവധി ആളുകളും മാധ്യമപ്രവർത്തകരും കമ്പനിക്കെതിരെ പകർപ്പവകാശ ലംഘനത്തിന് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു.